കേരളത്തിലെ നദികളുടെ എണ്ണം എത്ര എന്നാണ് ചോദിച്ചത്.
I think it is forty two, forty four.
forty Two. ചെറിയൊരു ഒലക്ക കിട്ടുവാണെങ്കിൽ ഈ മൂന്ന് ടീച്ചർമാരുടെയും കൈ കൊടുത്തിട്ട് എൻ്റെ തലക്കടിക്കാൻ പറയണം. ജി ജ,
ജീജ.
ഒരു ജായും രണ്ട് ജായും ഒരു വള്ളിയും അല്ലേ?
യെസ്, കറക്റ്റ്.
കുറച്ച് റോഡിൻ്റെ ക്രോസ് ചെയ്ത് കുറച്ച് പിന്നെ
ക്ലോസ് ആണ്. ഓക്കെ. മുല്ലപ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം.
സൗരഭ്യം.
നമസ്കാരം, ന്യൂസ് ടുമാറുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയെങ്കിൽ പറയാമയുടെ മറ്റു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അതായത് തലശ്ശേരി പാലയാടുള്ള എൻ ടി ടി എഫ്, അതായത് നമുക്ക് വിവിധ വിദേശങ്ങളായി കഴിഞ്ഞാൽ പോലും വിവിധ വ്യത്യസ്തമായ നല്ല സാലറിയുള്ള ജോലി കിട്ടുന്ന പ്രത്യേക കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് തലശ്ശേരി പാലയാടുള്ള എൻ ടി ടി എഫ്. അവർ സ്പോൺസർ ചെയ്യുന്ന പ്രോഗ്രാമാണ് അറിയെങ്കിൽ പറയാമോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് നമ്മൾ കുട്ടികളുമായിട്ടാണ് ചോദ്യങ്ങൾ പങ്കുവെച്ചത്. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത് മൂന്ന് ടീച്ചർമാരാണ്, അധ്യാപികമാരാണ്. അവിടെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. തലശ്ശേരി പാലയാടുള്ള N T T F sponsor ചെയ്യുന്ന അറിയെങ്കിൽ പറയാമോ. അറിയോ? പറയാം, നോക്കാം. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം.
ടീച്ചറെ പേര്?
സനിത.
സനിത. സ്വന്തം സ്ഥലം എവിടെയാ?
ഇവിടെ മയിൽ.
മയിൽ. മയിൽ ടൗൺ തന്നെ? ടൗണിലാണോ ജംഗ്ഷനിലാണോ എവിടെ?
മയിൽ കുറച്ച് ഉള്ളോട്ട്.
ഇപ്പം ഇപ്പം വർക്ക് ചെയ്യുന്ന ഇപ്പം എവിടെ?
മലപ്പട്ടം.
മലപ്പട്ടം സ്കൂളിൽ. ഓക്കെ, എത്ര വർഷമായിട്ട് അവിടെ?
അവിടെ ഇപ്പം രണ്ട് വർഷമായി.
രണ്ട് വർഷമായിട്ടുള്ളൂ. അപ്പം ചെറിയൊരു കാര്യമാണ്, ഏ കാരണം ഇപ്പം മഴ സമയമാണ്. അപ്പം പറയാറുണ്ട് പല സ്ഥലത്തും വെള്ളക്കെട്ടുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് കുട്ടികളോട് നമ്മൾ പറയുന്നത് നീന്തൽ പഠിച്ചിരിക്കണം എന്ന് പറയാറുണ്ട്. ചോദ്യമാണ്, നമുക്ക് മത്സ്യം പിടിക്കുന്ന പുഴകൾ ഒരുപാടുണ്ട്. അങ്ങനെ പിന്നെ എന്താ പറയുക, വള്ളംകളി നടക്കുന്ന പുഴകളുണ്ട്. കേരളത്തിലെ മൊത്തം നദികളുടെ എണ്ണം എത്രയാണ്?
I think it is forty two, forty four,
Forty two confirm?
നാൽപ്പത്തിനാല്, forty four.
Forty four. Okay, നോക്കാം, വരട്ടെ. യെസ്, ടീച്ചറുടെ പേര്?
Jeeja.
G ജ.
Jeeja.
ഒരു ജായും രണ്ട് ജായും ഒരു വള്ളിയും അല്ലേ?
യെസ്, കറക്റ്റ്.
അതാണ് ഈ ജീജ എന്ന പേരിന്റെ പ്രത്യേകത, രണ്ട് ജാക്ക് ഒറ്റൊരു വള്ളി. ഓക്കെ, സ്ഥലം
സ്ഥലം മുള്ളൂൽ, തളിപ്പറമ്പ, നിയർ തളിപ്പറമ്പ.
മുള്ളൂല്. നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചെരുപ്പിട്ടില്ലെങ്കിൽ മുള്ളു കാൽ തെറിക്കും അല്ലേ? എവിടെ പഠിപ്പിക്കുന്നത് ഇപ്പോൾ എവിടെയാ?
പഠിപ്പിക്കുന്നത് Kottila government higher secondary school.
Kottila. Okay, എത്ര വർഷമായിട്ട് അവിടെ?
ഇപ്പോൾ അവിടെ ഒരു വർഷം.
ഒരു വർഷം. ഓക്കെ, അപ്പോൾ ചെറിയൊരു കാര്യമാണ്, നീന്താൻ അറിയോ?
നീന്താൻ അറിയില്ല.
അറിയില്ല. അറിയില്ല, പക്ഷെ പഠിച്ചിട്ടില്ല. ഓക്കെ, ശരി.
ഓക്കെ.
അപ്പം കുളത്തിൽ നീന്തുന്ന ആൾക്കാരുണ്ട്, പുഴയിൽ നീന്തുന്ന ആൾക്കാരുണ്ട്, കടലിൽ നിന്ന് പോലും മുങ്ങിക്കുളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എൻ്റെ ചോദ്യം, കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്?
ഫോർട്ടി ഫോർ, നാൽപ്പത്തി നാല്.
ഫോർട്ടി ഫോർ. ഒരു സംശയമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ഇനി ഇവിടെ വല്ല സംശയം ഉണ്ടോ നോക്കാം. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം.
ടീച്ചറെ സ്ഥലം?
ആ, കൈതപ്രം.
കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രചയിതാവിൻ്റെ കവിയുടെ വീട്ടിൻ്റെ
കുറച്ച് റോഡിൻ്റെ ക്രോസ് ചെയ്ത് കുറച്ച് പിന്നെ
ക്ലോസ് ആണ്. ഓക്കെ, മുല്ലപ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം എന്ന് പറയുന്ന പോലെ നമ്മുടെ കവിയും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ഭവനത്തിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നതുകൊണ്ട് ടീച്ചർക്ക് എഴുത്തിന്റെ കവിതയുടെ വല്ല ഗുണങ്ങളും ഉണ്ടോ?
സൗരഭ്യം. ഇല്ല, അടുത്തേ കൂടെ പോയിട്ടില്ല.
ഇല്ല, അടുത്തോട്ട് പോയിട്ടില്ല. പിന്നെ വേറെ എന്തിൻ്റെ അകത്താണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്?
ഇല്ല.
പാട്ട്, ഡാൻസ്.
ഡാൻസ് അങ്ങനെ.
ആ ഡാൻസ് ക്ലാസിക്കലായിട്ട് മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം
ഡാൻസ്, ഭരതനാട്യം, മോഹിനിയാട്ടം പഠിച്ചിട്ടുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ പഠിപ്പിക്കുന്നുണ്ട്?
പഠിപ്പിക്കുന്നില്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു സ്റ്റുഡൻ്റാണ്, ഒരു പത്ത് വർഷമായിട്ടും പഠിക്കുന്നത്.
ആ പത്ത് വർഷമായിട്ടുള്ളൂ. ഓക്കെ. അപ്പം നർത്തകിയാണ്. പക്ഷേ കൈതപ്രത്തിന്റെ, നമ്മുടെ കൈതപ്രം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ കവിയും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരി നമ്പൂതിരി. ഇനി അറിയപ്പെടാൻ വേണ്ടി പോകുന്ന കൈതപ്രത്തുള്ള നർത്തകിയാണ്. പേരെന്തായിരുന്നു?
സപ്ന.
സപ്ന ടീച്ചർ. ഓക്കെ. അപ്പോൾ ടീച്ചറെ, ഞാനിപ്പോൾ രണ്ട് ടീച്ചർമാരോട് ചോദിച്ചു. ടീച്ചർ പഠിപ്പിക്കുന്ന സ്കൂളിൻ്റെ പേര്?
ടാഗോർ വിദ്യാനികേതൻ, തളിപ്പറമ്പ്.
തളിപ്പറമ്പാണ്. ഓക്കെ. അപ്പോൾ ചോദിച്ചൊരു കാര്യമാണ്, അതായത് കേരളത്തിലെ നദികളുടെ എണ്ണം എത്ര എന്നാണ് ചോദിച്ചത്.
നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്.
മാറ്റമില്ല.
ഇല്ല ഇല്ല, അങ്ങനെയാണ് എൻ്റെ ഓർമ്മ, അങ്ങനെയാണ്.
അതെ, ചെറിയൊരു ഒലക്ക കിട്ടുവാണെങ്കിൽ ഈ മൂന്ന് ടീച്ചർമാരുടെയും കൈ കൊടുത്തിട്ട് എൻ്റെ തലക്കടിക്കാൻ പറയണം. കാരണം എന്താ അറിയോ, ഇമ്മാതിരി ചോദ്യം ടീച്ചർമാരുടെ അല്ലാണ്ട് ഞാൻ ചോദിക്കാൻ പോവോ? എന്തായാലും മൂന്ന് പേര് പറഞ്ഞിരിക്കുന്ന ഉത്തരവും കറക്റ്റാണ്. അപ്പം മൂന്ന് പേർക്കും കൂടി നമ്മൾ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോകണം. ഓക്കെ, റെഡി? വാ. അപ്പം നമ്മൾ തലശ്ശേരി പാലയാടുള്ള എൻ ടി ടി എഫ്, അതായത് ഒരുപാട് വ്യത്യസ്തമായ കോഴ്സുകൾ പഠിപ്പിക്കുന്ന, പത്താം ക്ലാസ് കഴിഞ്ഞാലും പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞാൽ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. വിദേശത്തൊക്കെ കഴിഞ്ഞും സ്വദേശത്തായാലും ഒരുപാട് ജോലി സാധ്യതയുള്ള പഠനങ്ങളൊക്കെയാണ് അവിടെയുള്ളത്. തലശ്ശേരി പാലോടുള്ള എൻ ടി ടി എഫ്. അപ്പം അവരുടെ പ്രോഗ്രാമാണ് അറിയെങ്കിൽ പറയാമോ. ഞാൻ അറിയെങ്കിൽ പറയാമോ ചോദിച്ചു, പക്ഷേ മൂന്ന് പേർക്കും അറിഞ്ഞു, അവർ പറഞ്ഞു. അപ്പം അറിഞ്ഞ് പറഞ്ഞതുകൊണ്ട് എൻ ടി ടി എഫ് നൽകുന്ന സമ്മാനം മൂന്ന് പേർക്കും കൂടിയിട്ട് കൊടുക്കുകയാണ്. സ്നേഹപൂർവ്വം ഇത് കൈപ്പറ്റുക, വാങ്ങിച്ചോളൂ. ഓക്കെ, thank you. കാണാം. Okay, thank you, thank you, thank bye. അറിവിൻ്റെ ലോകത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അറിവത്തി അറിവിൻ്റെ അറിവ് നേടുന്ന ജാലകം തുറക്കുകയാണ്. ഇനി അറിയെങ്കിൽ പറയാമോയിലൂടെ ഒരുപാട് ചോദ്യങ്ങളും ആ ഉത്തരം പറയുന്ന വ്യക്തികളും ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അവർക്ക് ഉത്തരം പറയാനുള്ള കുറുവഴികളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പം തലശ്ശേരി പാലയാടുള്ള എൻ ടി ടി എഫ്, അതായത് വിദ്യാഭ്യാസ മേഖലയിൽ ജോലി സാധ്യതയുള്ള വ്യത്യസ്തമായ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനമാണ് തലശ്ശേരി പാലയാടുള്ള എൻ ടി ടി എഫ്. മറക്കണ്ട ആ നാമധേയം. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കാണാം അടുത്ത അടുത്ത അധ്യായത്തിൽ. അറിയെങ്കിൽ പറയാമോ. Good bye.